രാജിവെക്കാൻ പോകുന്നെന്ന കിംവദന്തികളെ തള്ളി ഫ്രാൻസിസ് പാപ്പ. റോയിട്ടേഴ്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ തന്നെപ്പറ്റി പ്രചരണത്തിലുള്ള അഭ്യൂഹങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പാപ്പ. തനിക്ക് ക്യാൻസറാണെന്ന അപവാദങ്ങളും നിഷേധിച്ച പാപ്പ കാനഡ സന്ദർശനത്തിന് ശേഷം മോസ്കോയും കീവും സന്ദർശിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗർഭഛിദ്രം നിരോധിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയെ ബഹുമാനത്തോടെയാണ് കാണുന്നതെന്നും പാപ്പ വ്യക്തമാക്കി.
ഫ്രാൻസിസ് പാപ്പയുമായി റോയിട്ടേഴ്സ് നടത്തിയ 1.5 മണിക്കൂർ നീണ്ട അഭിമുഖത്തിലാണ് പാപ്പ സുപ്രധാന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അടുത്തിടെയായി പാപ്പയുമായി ബന്ധപ്പെട്ട് അനവധി വ്യാജ പ്രചാരങ്ങൾ ഉയർന്നിരുന്നു. അതിൽ വളരെ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു പാപ്പയുടെ രാജി. ഫ്രാൻസിസ് പാപ്പ സെലസ്റ്റിൻ അഞ്ചാമൻ പാപ്പയുടെ കബറിടം സന്ദർശിക്കാൻ തീരുമാനിച്ചതും കർദിനാൾമാരുടെ കൺസിസ്റ്ററി ക്രമീകരിച്ചതുമെല്ലാം മുൻഗാമിയായ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ രീതികൾ അവലംബിച്ചുകൊണ്ട് രാജിവെക്കാൻ പോകുന്നു എന്നതായിരുന്നു പ്രസ്തുത പ്രചരണം. ഇതിനെക്കുറിച്ച് അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ പാപ്പ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. അത്തരമൊരു കാര്യം പാപ്പയുടെ മനസ്സിലൂടെ കടന്നുപോയിട്ടില്ലെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. എന്നാൽ കത്തോലിക്ക സഭയെ മുന്നോട്ട് നയിക്കാൻ കഴിയാത്ത വിധം ആരോഗ്യസ്ഥിതി വഷളായാൽ ഒരു ദിവസം രാജിവെക്കുമെന്നും പാപ്പ പറഞ്ഞു. എന്നാൽ അത് എന്ന് എന്ന ചോദ്യത്തിന് പാപ്പ ദൈവം തീരുമാനിക്കുമ്പോൾ എന്ന ഉത്തരമാണ് നൽകിയത്. മുട്ടുവേദനയെ തുടർന്ന് കോങ്കോയിലേക്കും ദക്ഷിണ സുഡാനിലേക്കുമുള്ള യാത്രകൾ റദ്ദ് ചെയ്യേണ്ടി വന്നതിൽ അതിയായ ദുഃഖമുണ്ടെന്നും പാപ്പ പറഞ്ഞു. കൂടാതെ മുട്ടുവേദനയ്ക്കുള്ള ചികിത്സകളെക്കുറിച്ച് പാപ്പ ആദ്യമായി തുറന്നു സംസാരിച്ചു. പാപ്പയുടെ മുട്ടിന് ചെറിയ പൊട്ടൽ ഉണ്ടായെന്നും അതിന് ലേസർ തെറാപ്പിയും മാഗ്നറ്റിക് തെറാപ്പിയുമാണ് ചെയ്യുന്നതെന്നും അടുത്ത 20 ദിവസങ്ങൾ കൂടി ചികിത്സകൾ ഉണ്ടാകുമെന്നും പാപ്പ അറിയിച്ചു. മുട്ടുവേദനയെ തുടർന്ന് അപ്പസ്തോലിക യാത്രകളും വത്തിക്കാനിലെ പാപ്പയുടെ ഔദ്യോഗിക പരിപാടികളും റദ്ദ് ചെയ്യേണ്ടി വന്നതും വ്യാജ പ്രചരണങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പാപ്പയ്ക്ക് ക്യാൻസറാണ് എന്ന കിംവദന്തിയാണ് പ്രചരിച്ചിരുന്നത്. ഇതിനെക്കുറിച്ചുള്ള റോയിട്ടേഴ്സിന്റെ ചോദ്യത്തിന് ഹാസ്യാത്മകമായാണ് പാപ്പ മറുപടി പറഞ്ഞത്. അത്തരമൊരു അസുഖമുള്ളതായി ആരും പാപ്പയോട് പറഞ്ഞില്ല എന്നതായിരുന്നു മറുപടി. ഒരു വർഷം മുമ്പ് 6 മണിക്കൂർ നീണ്ട ഒരു ശസ്ത്രക്രിയ ആവശ്യമായി വന്നുവെന്നും അത് പ്രായമായവരുടെ വൻകുടലിനെ ബാധിക്കുന്ന ഡൈവേർട്ടിക്യൂട്ടിലിറ്റിസ് എന്ന പ്രശ്നം ഉണ്ടായതുകൊണ്ടാണെന്നും പാപ്പ വ്യക്തമാക്കി. പ്രസ്തുത ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നൽകിയ അനസ്തേഷ്യയുടെ പാർശ്വഫലങ്ങൾ നിലനിൽക്കുന്നതിനാൽ മുട്ടിന്റെ ശസ്ത്രക്രിയ ചെയ്യുക സാധ്യമല്ലെന്നും പാപ്പ തുറന്നു പറഞ്ഞു. മോസ്കോ കീവ് സന്ദർശനത്തെക്കുറിച്ചും അഭിമുഖത്തിൽ പാപ്പ മനസ്സു തുറന്നു. കീവ് സന്ദർശിക്കുന്നതിന് മുമ്പ് മോസ്കോ സന്ദർശിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് പാപ്പ ആവർത്തിച്ചു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് vatican പാപ്പയുടെ യാത്രയ്ക്കായി റഷ്യൻ ഭരണകൂടത്തെ സമീപിച്ചപ്പോൾ അനുകൂല മറുപടിയല്ല ലഭിച്ചതെന്നും പാപ്പ വ്യക്തമാക്കി. കാനഡയിലേക്കുള്ള അപ്പസ്തോലിക യാത്രയ്ക്ക് ശേഷം മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അധികം താമസിക്കാതെ മോസ്കോയും കീവും സന്ദർശിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ഗർഭഛിദ്രം നിരോധിച്ചുകൊണ്ടുള്ള US supreme കോടതിയുടെ വിധിയെ ബഹുമാനിക്കുന്നതായും പാപ്പ വ്യക്തമാക്കി. ഗർഭധാരണത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ ജീവിതം ആരംഭിക്കുമെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നതെന്നും പാപ്പ പറഞ്ഞു. എന്നാൽ US-ലെ പുതിയ വിധിയെക്കുറിച്ച് നിയമപരമായ വീക്ഷണത്തോടെ സംസാരിക്കാൻ മതിയായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.